ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് മത്തി ശർക്കര ലായനി, അതായത് ഫിഷ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചുമാണ്. പ്രധാനമായും നമ്മൾ മത്തി ശർക്കര ലായനി, അതായത് ഫിഷ് അമിനോ ആസിഡ് ഉപയോഗിക്കുന്നത് വളമായും അതുപോലെ തന്നെ കീടനാശിനിയുമായാണ്. ഇത് നമുക്ക് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റും. ഇത് വളമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ വളർച്ച ദ്രുതപ്പെടുത്താനും ചെടികൾ കൃത്യമായി പൂവിടുവാനും അതുപോലെ തന്നെ ധാരാളം കായ്കൾ ലഭിക്കുവാനുമൊക്കെ ഇടവരും. അതുപോലെ തന്നെ ഇത് മണ്ണിലേക്ക് നമ്മൾ ലായനിയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിനെ നല്ലതുപോലെ വളക്കൂറുള്ളതാക്കി മാറ്റുവാനും സഹായിക്കും. ധാരാളം വിളവ് ലഭിക്കുവാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ നമുക്കിത് കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കാം. കീടനിയന്ത്രണത്തിന് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്താണ് ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളിൽ, അതായത് തണ്ടുകളിലും ഇലകളിലും ഒക്കെ വന്നിരിക്കുന്ന നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നമുക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കുവാൻ സാധിക്കും. കാരണം ഇതിൻ്റെ സ്മെല്ല് മറ്റ് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഫിഷ് അമിനോ ആസിഡ് അടിക്കുന്ന ചെടികളിൽ വരാറില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടത് ഇതുപോലെ നല്ല എയർ ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്ന ഒരു കുപ്പി മെയിനായിട്ട് വേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് നല്ല മത്തിച്ചാള, ദാ നോക്കിയേ, നെയ്ച്ചാള എന്ന് പറയും ഇത്. അതുപോലെ തന്നെ അതേ വെയിറ്റിൽ ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന അര കിലോ നെയ്ച്ചാളയും അതുപോലെ തന്നെ അര കിലോ ശർക്കരയാണ്. എത്ര അളവിൽ നമ്മൾ നെയ്ച്ചാള എടുക്കുന്നോ അത്രയും അളവിൽ തന്നെ നമ്മൾ ശർക്കര എടുക്കാൻ നോക്കണം. ഇനി നെയ്ച്ചാള കിട്ടിയില്ലെങ്കിൽ സാധാ ചാളയും മറ്റ് ചെറിയ മീനുകളും ഒക്കെ നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. എന്നിരുന്നാലും ഏറ്റവും നല്ലത് ഫിഷ് അമിനോ ആസിഡിന് നല്ല ഫലം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നെയ്ച്ചാള തന്നെയാണ്. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു ഓമയ്ക്ക, ചെറിയൊരു ഓമയ്ക്ക. ഓമയ്ക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പപ്പായക്ക, ഒരു കുഞ്ഞു പപ്പായക്ക. അത് ഒരു കൂടിപ്പോയ ഒരു നൂറ് ഗ്രാമിനകത്ത് വരുന്ന ഒരു ചെറിയ ഒരു പപ്പായക്ക. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ പ്രവർത്തനം പെട്ടെന്ന് സുഗമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരു ആറ് മാസമെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് നല്ല ഒരു വളമായി മാറുകയുള്ളൂ. ഞാൻ ഒരുപാട് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഫിഷ് അമിനോ ആസിഡ് പതിനഞ്ച് ദിവസം കൊണ്ടുണ്ടാക്കിയെടുക്കാമെന്നൊക്കെ. ഒരു കാരണവശാലും പതിനഞ്ച് ദിവസം കൊണ്ടൊന്നും നമുക്ക് ഫിഷ് അമിനോ ആസിഡ് ശരിയായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. ഇറച്ചിയൊക്കെ വെക്കുന്ന കറി വയ്ക്കുന്ന സമയത്ത് ആ ഇറച്ചിക്ക് സോഫ്റ്റ്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളിത് ചേർക്കാറുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ നമുക്ക് ഇത് ഫിഷ് അമിനോ ആസിഡിൽ ചേർത്താലും പെട്ടെന്ന് തന്നെ ഫിഷ് അമിനോ ആസിഡായി മാറാൻ ഒരു ഇതിൻ്റെ പ്രവർത്തനത്തിനെ സുഗമപ്പെടുത്താൻ ഇതിന് കഴിയും.
ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ഈ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ അതിന് വില എന്ന് പറയുന്നത് വെറും ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാമിനൊക്കെ മുന്നൂറ് രൂപ നാനൂറ് രൂപ വില കിടക്കുകയാണ്. അപ്പോൾ അത് വില കുറഞ്ഞ സാധനമാണെങ്കിൽ അതിന് ക്വാളിറ്റിയും കാണില്ല. ഇനി കൂടിയ സാധനമായാലും ഓൺലൈനിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ വലിയ ക്വാളിറ്റിയൊന്നും കാണില്ല. അതേസമയം നമ്മളുണ്ടാക്കുന്നതാണെങ്കിൽ പ്യുവർ ക്വാളിറ്റി ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ലിറ്ററോ അല്ലെങ്കിൽ അര ലിറ്ററോ വാങ്ങുന്ന പൈസയ്ക്ക് നമുക്കൊരു പത്ത് ലിറ്ററോളം ഉണ്ടാക്കാൻ പറ്റും. ഇത് വെറും നിസ്സാരമായ കാര്യങ്ങളേ ഉള്ളൂ. അതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ശർക്കര എടുക്കുന്നോ അത്രത്തോളം തന്നെ ഈ മീനും എടുത്തിരിക്കണം. അല്ലാതെ അതിലൊരു കാരണവശാലും കൂടുകയല്ലാതെ, അതായത് ശർക്കര കൂടുകയല്ലാതെ ഒരു കാരണവശാലും കുറയരുത്. കുറഞ്ഞു കഴിഞ്ഞാൽ പുഴുക്കളുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം ഞാൻ മുൻ ദിവസങ്ങളിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫിഷ് അമിനോ ആസിഡ് കാണിച്ചു തരാം. ഇതുണ്ടാക്കാനായി നമുക്ക് മീൻ നല്ലതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞാനിവിടെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് അര കിലോ മത്തിയും അതുപോലെ തന്നെ അര കിലോ ശർക്കരയുമാണ്. അതുപോലെ നമ്മളെ മീൻ ദാ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, പൊടി പൊടി കഷ്ണങ്ങളായിട്ട് ഞുറുക്കണം. അതുപോലെ തന്നെ നമ്മൾ ആ മീൻ കഴുകുകയോ ഒന്നും വേണ്ട. ഇതുപോലെ തലകളും എല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. വലിയ പീസ് ആവാതിരിക്കണം. കാരണം വലിയ പീസായി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെ ശർക്കരയിലേക്ക് ഇത് അഴുകി ചേരില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പീസുകളായിട്ട് തന്നെ നമ്മൾ എടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ശകലം പോലും ജലാംശം ഇതിലാവാനും പാടില്ല. നല്ലതുപോലെ തോന്ന മീൻ മാത്രമേ ഇതുപോലെ കഷ്ണമാക്കാവൂ. കഷ്ണമാക്കിയതിന് ശേഷം പിന്നെ കഴുകാനോ അതിൻ്റെ നീരെടുത്ത് കളയാനോ നോക്കരുത്. ഒരു ശകലം പോലും വെള്ളമില്ലാതെ ജലാംശമില്ലാതെ വേണം ഇത് ചെയ്യാൻ. ജലാംശമോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ പുഴു വരികയും അതുപോലെ തന്നെ ബാഡായിട്ടുള്ള സ്മെല്ലുണ്ടാവുകയും ചെയ്യും. ഇത് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജലാംശം ശകലം പോലും ഉണ്ടാവരുതെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മീൻ ഇവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം ഞുറുക്കിയെടുക്കാൻ. അടുത്തതായി അര കിലോ ശർക്കര നമ്മളിവിടെ പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പപ്പായ കായും, പപ്പയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞാൽ മതി. അതിൻ്റെ അരിയും കുരുവും തൊലിയും ഒന്നും കളയേണ്ട ആവശ്യമില്ല. അത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിയുക. അപ്പോൾ നമ്മൾ ആ ചെറിയ ഭരണിയിലായിട്ട് ദാ ആദ്യം ശർക്കര ഒരു ലെയർ ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊരു ശർക്കര ഇട്ട് കൊടുക്കുക. അത് പൊടി വലിയ പൊടിയൊന്നും ആവണ്ട, ചെറുതായിട്ട് ഉടഞ്ഞിരുന്നാലും മതി.
അതിനുശേഷം അതിന് ഇതിന് മുകളിലേക്കാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. മീൻ ഇതുപോലെ മീനൊന്നിട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര ഒന്ന് ചെറുതായിട്ട് നിരത്തി കൊടുക്കുക. അടുത്തതായി കുറച്ച് ഓമ ഇത് പപ്പയ്ക്ക നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇത് ലെയർ ലെയറായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അടുത്ത സ്റ്റെപ്പ് വീണ്ടും ശർക്കര ഇടുക, അതിന് മുകളിൽ മീൻ വേസ്റ്റ് ഇടുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും ഒരു തുള്ളി പോലും വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർക്കരുത്. അപ്പോൾ മീൻ, അതുപോലെ തന്നെ അടുത്ത ലെയർ ഓമയ്ക്ക, ശർക്കര, ഇങ്ങനെ ലെയർ ലെയർ ലെയറായിട്ട് ഈ മുകൾ ഭാഗം വരെ ഇത് നിറയുന്നത് വരെ കൊണ്ടുവരിക. അപ്പോൾ ഇതുപോലെ ഏറ്റവും ടോപ്പ് ഭാഗം എത്തുമ്പോൾ മീനിലേക്ക് ശർക്കര ഇട്ട് നമക്ക ഇട്ടതിന് ശേഷം അടച്ചു വയ്ക്കുക. ഇതൊരു മൂന്ന് ദിവസം കൂടുന്ന മൂന്ന് ദിവസം കൂടുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ ഇത് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെക്കരുത്. അധികം ചൂടേക്കാത്ത ഏതെങ്കിലും ഒരു സൈഡിൽ വല്ല ഷെയ്ഡിൻ്റെ താഴെയോ അല്ലെങ്കിൽ വല്ല അലമാരിയോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ട് വയ്ക്കുക. ഇത് ഇതുപോലെ ഒരു നാല് മാസത്തിന് മുമ്പ് ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന ഫിഷ് അമിനോ ആസിഡാണ്. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കുന്ന ഫിഷ് അമിനോ ആസിഡിന് യാതൊരുവിധ ബാഡ് സ്മെല്ലുകളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു വൈനിൻ്റെ സ്മെല്ലായിരിക്കും ഇതിന് കൂടുതലായും ഉള്ളത്. ഇതിൻ്റെ അടപ്പ് തുറക്കുമ്പോൾ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു സ്മെല്ല് വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് റെഡിയായി എന്ന്. ഇത് അഞ്ച് മില്ലി എടുത്ത ശേഷം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു കാരണവശാലും ഇത് കൂടുതലാവാൻ പാടില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ ചെടികളുടെ ഇലകൾ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൂടിപ്പോയ അഞ്ച് മില്ലി അല്ല എന്നുണ്ടെങ്കിൽ മിനിമം നാല് മില്ലി ഈ കണക്കിൽ മാത്രമേ ചെടികളിലേക്ക് സ്പ്രേ ചെയ്യാവൂ. ഇനി ഇതുപോലെ ഫിഷ് അമിനോ ആസിഡ് കൊടുത്ത് ഞാൻ വളർത്തിയെടുത്ത ചെടികളെ നമുക്ക് കാണാം. ഇത് കുക്കുംബർ അഥവാ സാലഡ് വെള്ളരിയാണ്. ഈ ചെടിക്ക് അടിസ്ഥാന വളമായി ഞാൻ കൊടുത്തിരിക്കുന്നത് ഡൈക്കോഡർമ വളർത്തിയ ചാണകപ്പൊടിയും വാമും. വാമെന്ന് പറഞ്ഞാൽ മെസിക്കുലർ ആർബസ്കുലർ മൈക്രോ റൈസെ ഫംഗി എന്ന വാമെന്നറിയ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അടിസ്ഥാന വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് പൂക്കൾ വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒരു ലിറ്റർ ശുദ്ധജലമെടുത്തതിന് ശേഷം അതിലേക്ക് മൂന്ന് മില്ലി ഫിഷ് അമിനോ ആസിഡ് ചേർക്കുകയും അത് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ ചെടികളുടെ ഇലകളിലേക്കും തണ്ടുകളിലേക്കും കൊള്ളത്തക്ക വിധത്തിൽ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷമാണ് എൻ്റെ ചെടികളിൽ നല്ലതുപോലെ പൂവിടാനും ധാരാളം പൂക്കളും കാകളും വരാനും ഇടയായത്. അപ്പോൾ ഇതുപോലെ പൂക്കളും കായ്കളും ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ആ ചെടിയുടെ ചുവട്ടിലേക്ക് ജൈവവളങ്ങൾ കൊടുക്കുകയും ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്യുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. ഇതിലൂടെ നമുക്ക് ഉൽപ്പാദനം കൂട്ടുവാനും മികച്ച വിളവ് ലഭിക്കുവാനും ഇടയാക്കും. അതുപോലെ ഫിഷ് അമിനോ ആസിഡ് നാല് മില്ലിയിൽ കൂടരുത്, നോർമൽ മൂന്ന് മില്ലിയാണ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പത്ത് ദിവസം പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ജൈവവളങ്ങളും ചെടിക്ക് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.